ഹമ്പ്ടാ ഹമ്പ് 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 ചവിട്ടറാ. തലേ ദിവസം ഒരു റീല് കണ്ട് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പാണ്. ആക്ച്വലി ഇത് ബൈക്കിൽ പോകാമെന്നാണ് വിചാരിച്ചത്, ഒറ്റയ്ക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. എന്നാൽ അതിനെക്കുറിച്ച് ആ സ്ഥലത്തിന് ഓരോ റീല് കണ്ടു. അപ്പോൾ ആ സ്ഥലം ഒന്ന് യൂട്യൂബിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ആന കാണും വഴിയിലെന്ന് പറഞ്ഞു. അപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ ഒരു ധൈര്യമില്ല. അതുകൊണ്ട് തന്നെ കൂട്ടിന് നമുക്ക് നമ്മളെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു, നമ്മുടെ വാസുണ്ണനെ വിളിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ വാസുണ്ണൻ, സ്ക്രീനിൽ കണ്ട വാസുണ്ണനല്ല. അപ്പോൾ വാസുണ്ണനെ വിളിച്ചപ്പോൾ ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഒരു ധൈര്യത്തിന് കൂട്ടിയതാണ്. അപ്പോൾ നമ്മൾ പുനലൂർ വഴിയാണ് ഈ ട്രിപ്പ് പോകുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു പാലമാണ്, പുനലൂർ ആ ഒരു തൂക്കുപാലമാണ് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ആ ഒരു പാലത്തിൽ ഇറങ്ങി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇറങ്ങാൻ സാധിച്ചില്ല. ഇതാ പോകുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു മണിക്കൂർ മുമ്പോ രണ്ട് മണിക്കൂർ ആ ഒരു സമയം വരുള്ളൂ എന്ന് തോന്നുന്നു. ഒരു ആക്സിഡൻ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി രണ്ട് വണ്ടിയുടെയും ഫ്രണ്ട് ഭാഗം അത്രയില്ല. ഫയർഫോഴ്സൊക്കെ വന്ന് റോഡ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് മണിക്കൂറിന് മുമ്പ് നടന്നതാവാനാണ് സാധ്യതയെന്ന് തോന്നുന്നു കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ ഈ യാത്ര ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പാരിപ്പള്ളി വരെയും ബൈക്കിൽ വന്നിട്ട് അതിനുശേഷം പാരിപ്പള്ളിയിൽ നിന്ന് നമ്മൾ കാറിലാണ് പ്ലാൻ ചെയ്തത്. പെട്ടെന്നാണ് കാറെന്നുള്ള രീതിയിലായ ബൈക്ക് തന്നെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. കാരണം ഫോറസ്റ്റ് റൂട്ട് ബൈക്കിൽ പോകുന്ന നല്ല രസമായിരുന്നു. പക്ഷേ മഴയുടെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ എത്തിയതുകൊണ്ട് പിന്നെ നമുക്ക് എന്തായാലും പോകണമെന്നുള്ളത് കൊണ്ട് നമ്മൾ കാറിൽ ഇത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കാറിൽ പ്ലാൻ ചെയ്തതാണ്.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുനലൂർ വഴി ആ തൂക്കുപാലം കണ്ടിട്ട് അങ്ങനെ നമുക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ആ ഒരു ഫോറസ്റ്റ് റൂട്ട് നമ്മൾ ആ ഒരു ചാലിയക്കര അക്വഡക്റ്റൊക്കെ കണ്ട് ആ ഒരു ഫോറസ്റ്റ് അവിടെയൊക്കെ ഇറങ്ങി ഫോട്ടോസ് എടുത്ത് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മഴ കാരണം നമുക്ക് അവിടെ ഇറങ്ങാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ പിന്നെ വേറെ നോക്കില്ല, ചാലിയക്കര അക്വഡക്റ്റിൽ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വരികയാണ്. വന്ന് തന്നെ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരം കട്ട് ചെയ്ത് നമ്മളിപ്പം ചാലിയക്കര ആ ഒരു ഗ്രാമത്തിലാണ് പോകുന്നത്. പോകുന്ന ദൂരം ദാ ഇപ്പോൾ തന്നെ ഇടത് സൈഡിലെ അൾക്കേഷ്യ ആ ഒരു കൃഷിയാണെന്ന് തോന്നുന്നു. പിന്നെ വീടൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. റോഡ് അല്പം മോശമാണ്. പക്ഷേ ബൈക്കിലായിരുന്നെങ്കിൽ ഇടയ്ക്ക് വെച്ചൊക്കെ നല്ല മഴയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബൈക്കിലാണെങ്കിൽ ഒരു പ്രയാസം തന്നെയായിരിക്കും. പക്ഷേ നല്ലൊരു ഭംഗി, നല്ലൊരു ഒരു വൈബായിട്ടൊക്കെ തോന്നുന്നുണ്ട്. കാരണം പെട്ടെന്നിങ്ങനെ ഒരു എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ നേരത്തെ നമ്മളൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തില്ല. തലേന്ന് ഒരു റീല് കണ്ടു, വെളുപ്പിന് വിളിച്ചു, കൂട്ടിനാളെ വിളിച്ചു, ദാ പോകുന്നു, ആ ഒരു സെറ്റപ്പാണ്. അങ്ങനെ നല്ല മഴയാണ്. മഴയത്താണ് ദാ പോയിക്കൊണ്ടിരിക്കുന്നത്. ചാലിയക്കര പോയിട്ട് അതുവഴി നമുക്ക് അവിടെ ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നോക്കി, ഇപ്പോൾ നമ്മൾ പോയപ്പോൾ നോക്കിയപ്പോൾ ഒരു മാമ്പഴത്തറ എന്ന് പറയുന്ന സ്ഥലം കണ്ടായിരുന്നു. റീല് കണ്ട്, അതും ഒരു റീലിലൊക്കെ കണ്ടതാണ്. അപ്പോൾ എന്നാൽ അതുവഴി കറങ്ങി അതുവഴി കറങ്ങി നമുക്ക് ആ ഒരു തെന്മല റൂട്ട് വഴി തിരിച്ചു വരാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ പോകുന്ന ആ ഒരു റൂട്ടാണ്. ഇപ്പോൾ തന്നെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ അൾക്കേഷ്യ ആ ഒരു കാട് നമ്മൾ എത്തിക്കഴിഞ്ഞു. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു ചാലിയക്കര അക്വഡക്റ്റ് ആ ഒരു ഗ്രാമ ആ ഒരു ചാലിയക്കര ആ ഒരു ഗ്രാമത്തിൽ നമ്മളത് എത്തുന്നത് പെട്ടെന്ന് കൊണ്ടൊരു കുറ്റ കൂരിട്ട് പോലെ ആകും പേടിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ആയിട്ടുണ്ട്. അതിനുശേഷം കുഴപ്പമൊന്നുമില്ലാത്തൊരു വീണ്ടും വെട്ടം വരുന്നുണ്ട്. ഇത് രണ്ടും ഒരു എസ്റ്റേറ്റാണ്, റബ്ബർ എസ്റ്റേറ്റാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഫുള്ള് റബ്ബർ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മഴയുടെ ആ ഒരു ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു ഗ്രാമത്തിൽ ആ ഒരു ഇതിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല പച്ചപ്പും അത്യാവശ്യം നല്ല ഫുള്ളൊരു ഫുള്ള് ഇപ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിൽ ആ ഒരു റബ്ബർ റബ്ബർ പ്ലാന്റേഷനാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ഗ്രാമത്തിൽ അവിടെ ഒരു കയറി നമുക്കിത് ഇവിടുന്ന് ആ ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ബിൽഡിങ്ങൊക്കെ കാണാം. അപ്പോൾ ഇത് ഇതെന്ന് അതാണ് ആ ഒരു ചാലിയക്കര ആ ഒരു ഗ്രാമം എന്ന് പറയുന്നത്. ഇവിടെ അത്യാവശ്യം കടകൾ ഇതൊക്കെ ഉണ്ട്. അവർ ഇവിടെയൊക്കെ കാണാൻ ഒരു നല്ലൊരു നല്ല ഭംഗിയാണ്. ഇവിടെ നമുക്ക് ആ ഒരു ജംഗ്ഷൻ എത്തി ചാലിയക്കര. ഇവിടെ നമുക്ക് ആ ഒരു ലെഫ്റ്റിലോട്ടാണ് നമുക്ക് പോകാനുള്ള ആ ഒരു അക്വഡക്റ്റിൻ്റെ വഴി. നമുക്ക് സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റിലോട്ടും കയറി പോവാം, മുകൾ വഴി പോവാം. പക്ഷേ നമ്മൾ ഇവിടുന്ന് മാപ്പിൽ നമ്മൾ മാപ്പ് അടിച്ചാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റാണ് കാണിക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. ആ റോഡ് പൊളിച്ചിട്ടിരിക്കുന്നതായിട്ടാണ് മാപ്പിൽ കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് ഇവിടെ കയറുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ആ ഒരു എസ്റ്റേറ്റാണ്. ഇത് എസ്റ്റേറ്റിൻ്റെ ആ ഒരു ഓഫീസ് പോലത്തെ ആ ഒരു റൂമാണ്. ആ ഒരു ഫാക്ടറി പോലുള്ള റബ്ബർ ഫാക്ടറി പോലത്തെ അങ്ങനെ ഒരു സംഭവമാണ് ഇത്. ഇത് മൊത്തം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ വണ്ടി ഒതുക്കിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാനുള്ളൊരു ഇവിടെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്തും ചോദിച്ചിട്ട് നടന്ന് കയറാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അവിടെ നമ്മൾ വണ്ടി സൈഡാക്കി വണ്ടി സൈഡാക്കിയിട്ട് അവിടെ ആളുകളോട് ചോദിച്ചപ്പോൾ ഇതുവഴി ഒരു വഴി നമ്മൾ കണ്ടായിരുന്നു.
ഈശ്വരാ, വണ്ടിയൊക്കെ അവിടെ ഉണ്ടായിരുന്നാ മതിയായിരുന്നു.
അപ്പോൾ ഒരാളടുത്ത് ചോദിച്ചപ്പോൾ മുകളിൽ വഴിയുണ്ട്, പക്ഷേ വണ്ടി പോകത്തില്ല എന്ന് പറഞ്ഞു. അതിപ്പോൾ പണി നടക്കുകയാണെന്നത് കാരണം റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. ബൈക്കൊക്കെ പോകും, കാറ് പോകത്തില്ല എന്ന് പറഞ്ഞു. ആ ഒരു ഓടയൊക്കെ പണി നടക്കുന്നതേ ഉള്ളൂ.
ഒരാൾ
അത് ഏകദേശമായി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ അത് തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. കാറിന് പോകാൻ ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ താഴെ ആ ഒരു റബ്ബർ ഫാക്ടറിയുടെ ആ ഒരു ഭാഗത്ത് വണ്ടി സൈഡാക്കിയിട്ട് നമ്മളത് ഇങ്ങോട്ട് നടന്ന് കയറാമെന്ന് വിചാരിച്ചു.
നമുക്ക് നമ്മളെ പോലത്തെ പൊട്ടന്മാർ മാത്രമേ പോകത്തുള്ളൂ.
നടന്നതായി ഇങ്ങോട്ട് കയറുകയാണ്.
ആ എത്തി.
ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട്. ഇപ്പം മഴയുടെ ആ ഒരു തീവ്രത കുറവാണ്, എന്നാലും എപ്പം വേണോ പെയ്യുന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെ നമ്മളിത് ഇവിടെ വന്നു. ഇതാണ് ആ അക്വഡക്റ്റൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അപ്പോൾ ഇതാണ് ആ ഒരു ചാലിയക്കര അക്വഡക്റ്റും ആ ഒരു ബ്രിഡ്ജും ഒക്കെ. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഒരു നല്ലൊരു രസം തോന്നുന്നുണ്ട്, നല്ലൊരു വൈബാണ്. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. നമ്മുടെ അവിടെ ഇതാണ് ആ ഒരു ആ ഒരു സ്ഥലം. നമ്മൾ റീൽസിലും ഫോട്ടോസിലൊക്കെ കാണുന്ന ആ ഒരു സ്ഥലം. ഇവിടെ നമുക്ക് കുറച്ച് ദൂരമൊക്കെ അങ്ങോട്ട് നടന്നൊക്കെ കാണാം. മഴയില്ലെങ്കിൽ മഴയത്ത് അത്യാവശ്യം നല്ല വൈബാണ്. കോട ആ ഒരു ഭാഗവും സംഭവമൊക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട്. നമുക്ക് അവിടെയൊക്കെ കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. മഴയില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. മഴയത്തും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നല്ല ചില്ലായിട്ടിരിക്കാൻ സാധിക്കും. നല്ലൊരു വൈബായിട്ടിരിക്കാൻ തോന്നുന്ന ഒരു സ്ഥലമായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം നമ്മളവിടെ ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ ഒരു മണിക്കൂർ അവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ട് സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ താഴെ അവിടെ ഒരു കടയുണ്ടായിരുന്നു ആ ജംഗ്ഷനിൽ. അവിടെ പോയി ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം രാവിലെ വെളുപ്പിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അവിടെ പോയി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നല്ല ചൂട് പൊറോട്ട കിട്ടി. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് നമുക്കൊരു മാമ്പഴത്തറ പോകാനുള്ള റൂട്ട് നമ്മൾ ചോദിച്ചു. മാമ്പഴത്തറ റൂട്ട് ചോദിച്ചപ്പോൾ ആ പുള്ളി പറഞ്ഞു സ്ട്രൈറ്റ് അവിടെ പോയിട്ട് ലെഫ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഒരു രണ്ട് ലെഫ്റ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. നമ്മൾ നേരെ ആ കിടന്ന് നല്ല റോഡ് കണ്ടതുകൊണ്ട് അങ്ങ് കയറി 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 ഇങ്ങെത്തിയപ്പം കുറച്ചിടത്തൊക്കെ തിരിയേണ്ടതുണ്ടായിരുന്നു. നമ്മൾ നല്ല റോഡ് നോക്കിയപ്പം ഇത് അത്യാവശ്യം നല്ല റോഡായിരുന്നതുകൊണ്ട് ആ റോഡ് തന്നെ ഇങ്ങ് കയറി വന്നു. കയറി വന്നപ്പോൾ രണ്ട് സൈഡും ഫുള്ള് മരവും ഫോറസ്റ്റായി. അങ്ങനെ നമുക്ക് വഴി തെറ്റിയെന്ന് മനസ്സിലായി. കാരണം പിന്നെ അങ്ങോട്ട് വഴിയില്ലാത്ത പോലെയായി. അത്യാവശ്യം നല്ല പേടി വന്നതുപോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അവിടെ ഇട്ട് ഒരു റിവേഴ്സ് എടുക്കാൻ പറ്റിയ ബൈക്കിനെ പോലെയല്ല, കാറാകുമ്പോൾ കുറച്ച് സ്ഥലം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ റിവേഴ്സ് എടുക്കാൻ ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇട്ട് വണ്ടി തിരിച്ച് നമ്മളിങ്ങ് ഇറങ്ങി വന്നു. വഴിയിലൊന്നും ആൾ ആരുമില്ലാത്തതുകൊണ്ട് കുറച്ച് ഇങ്ങ് വീണ്ടും ജംഗ്ഷനിൽ വന്നപ്പോൾ വഴി ചോദിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കി. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഏത് എവിടെയൊക്കെ തിരിവുണ്ടോ അവിടെയൊക്കെ വീട്ടിലൊക്കെ കയറി ചോദിച്ച് ചോദിച്ച് അങ്ങനെ നമ്മൾ ചോദിച്ച് ചോദിച്ചാണ് ഇവിടെ മാമ്പഴത്തറ പോകുന്നത്. കാരണം അവർ പറഞ്ഞു മാമ്പഴത്തറ പോകാനുള്ള റൂട്ട് ഇപ്പോൾ പണി നടക്കുന്നത് കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് ആ ഒരു മാമ്പഴത്തറ പോകാനുള്ള ആ ഒരു ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഇതുവരെ എത്താൻ തന്നെ നമ്മൾ കുറേ പേരെടുത്ത് ഒരു ആറേഴ് പേരെടുത്ത് വഴി ചോദിച്ചു, കൂടുതൽ പേരെടുത്ത് ചോദിച്ചു. അവിടെ ഒറിജിനൽ വഴി അടച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കറങ്ങിയാണ് വന്നത്. അങ്ങനെ നമ്മൾ കറങ്ങി നമ്മൾ ഫൈനലി നമ്മൾ ആ ഒരു ചെക്ക് പോസ്റ്റ് എത്തിയപ്പോൾ നമുക്ക് ആശ്വാസം തോന്നി. അങ്ങനെ മാമ്പഴത്തറ ആ ചെക്ക് പോസ്റ്റ് കയറി. അവിടെ പ്രധാനമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് പുറത്തിറങ്ങാൻ പാടില്ല, ഇത് കഴിയുന്നവരെ പുറത്തിറങ്ങരുത്, ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഒരുപാട് റീലിൽ അത് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് വരാതെ. പക്ഷേ എന്നാലും ബൈക്കിൽ വരാമായിരുന്നു എനിക്കിഷ്ടം. കറക്റ്റ് ആ ഒരു വ്യൂ എല്ലാം ഭംഗിയിൽ ആസ്വദിച്ച് വരുന്നതിന് വേണ്ടി. എന്നാൽ അതിന് സാധിച്ചില്ല. എന്നാലും മഴ നല്ല മഴയായിരുന്നു ആ സമയത്തൊക്കെ, അതുകൊണ്ടാണ് നമ്മൾ കാറെടുത്തത്. ഇതാണ് നമ്മൾ ആ ഒരു റോഡ്. റോഡൊക്കെ അത്യാവശ്യം നല്ല റോഡായിരുന്നു. കുറച്ച് ദൂരം നല്ല ഓഫ് റോഡ് പോലെയൊക്കെ തോന്നിയെങ്കിലും പിന്നീട് പെട്ടെന്നുകൊണ്ട് നല്ല റോഡ് വന്നായിരുന്നു. രണ്ട് സൈഡും നല്ല കാടാണ്. പക്ഷേ അങ്ങനെ പേടിക്കുന്ന രീതിയിലൊന്നും അങ്ങനെ തോന്നിയില്ല. പക്ഷേ വഴിയിൽ ആനയെ കാണാൻ വേണ്ടി ഞാൻ നന്നായിട്ട് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. മഴയാണോ, മഴയത്ത് അവിടെയൊക്കെ ഉള്ളവർ പറഞ്ഞായിരുന്നു മഴയത്ത് ആന എന്തായാലും റോഡിൽ കാണാൻ പറ്റും, സാധിക്കും സാധിക്കും, രാവിലെയും കൂടെ അല്ലേ, ഉറപ്പായിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ വിചാരിച്ചപ്പോൾ ഞാനും വിചാരിച്ചു ആന എന്നാലും കാണാം, പൊളിയായിട്ട് കാണാമെന്നും പറഞ്ഞിരുന്നായിരുന്നു. അങ്ങനെ രണ്ട് സൈഡും ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് കേട്ടപ്പോൾ ആളുകളൊക്കെ ആനയെ കാണും, റോഡിലൊക്കെ ഇങ്ങനെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ വാസുവിനെ തലേന്ന് വിളിച്ച ആ ഒരു ധൈര്യമില്ലായിരുന്നു. വാസുവിൻ്റെ ധൈര്യമൊക്കെ ചെറുതായിട്ട് ചോർന്നു പോയി. ആന കാണുമോ ആന കാണുമോ എന്നുള്ള രീതിയിലായി. പക്ഷേ ഞാൻ എന്നാലും രണ്ട് സൈഡും നന്നായിട്ട് നോക്കുകയാണ്, ആനയെ കണ്ടിരുന്നെങ്കിൽ റോഡിൽ വന്നെങ്കിൽ ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ.
എന്ന് പറഞ്ഞു. പക്ഷേ വാസുവാണ് ആനയെ കാണല്ലേ ആനയെ കാണല്ലേ ആ ഒരു രീതിയിലായിരുന്നു. പക്ഷേ ഈ പോകുന്ന റൂട്ടൊക്കെ ഒരു രക്ഷയില്ല. നല്ല ആ ഒരു കാറ്റും ആ ഒരു മഴയും നല്ല ഒരു ഒരു ഫോറസ്റ്റ് ഒരു നല്ല രസമുണ്ട്, ഒരു പോസിറ്റീവ് വൈബാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, എലിഫൻറ്റ് ക്രോസിങ്ങിൻ്റെ ആ ഒരു ബോർഡ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങുന്നത് കുറച്ച് റിസ്ക്കാണ്. ഇറങ്ങുന്നത് ഇറങ്ങരുതെന്നാണ് പറഞ്ഞാണ് അവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് അവിടെ നിന്ന് തന്നെ കയറ്റി വിടുന്നത്. അപ്പോൾ വരുന്നവരാരും ഇറങ്ങാതിരിക്കാൻ ഇറങ്ങാതിരിക്കാൻ നോക്കുക. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ആ പോകുന്ന വഴിയിലൊക്കെ. ദേ ഇപ്പം തന്നെ ആ ഒരു മലനിരകൾ ഇതെല്ലാം കാണാം. അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ കോടയൊക്കെ മൂടിക്കിടക്കുന്ന രീതിയിലാണ്. എനിക്കൊന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കോട കോട ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്ന രീതിയിലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, നല്ല തണുപ്പുമാണ്. ഇപ്പോൾ മഴയുടെ ആ ഒരു ഇത് കുറഞ്ഞിട്ടുണ്ട്, ഇപ്പം അങ്ങനെ മഴയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്ന റൂട്ടിലൊക്കെ ആ പുനലൂർ ഭാഗത്തൊക്കെ നല്ല മഴയായിരുന്നു. ഇതാണ് ആ പോകുന്ന ഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. നമ്മൾ ആ ഒരു കാട്ടിൽ നിന്ന് കുറച്ച് ഇരുട്ട് പോലുള്ള ആ ഒരു ഇത് ഫീലിംഗ് നമുക്ക് തോന്നി തുടങ്ങി. റോഡ് കുറച്ചും കൂടെ മോശമായിട്ടൊക്കെ തുടങ്ങിയായിരുന്നു. എന്തായാലും നമ്മൾ വീണ്ടും വഴിയിലൊക്കെ ആനയെ കാണാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, കുറച്ച് ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ റീലിലൊക്കെ കണ്ടു ആ ഒരു മാമ്പഴത്തറ, ആ ഒരു ഗ്രാമം, ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ രാവിലെ ഇറങ്ങി അവിടെയൊക്കെ നമ്മൾക്ക് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ഒരു സ്ഥലം നമ്മൾ കാണുമ്പോൾ തന്നെ അങ്ങ് ഇറങ്ങുന്നത്. ഒരു തിങ്കൾ മുതൽ വെള്ളി വരെ വർക്ക് കഴിഞ്ഞിട്ട് ശനി ഓഫ് ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ച ആയിരിക്കും കൂടുതലും അങ്ങനെ ഇതിന് വേണ്ടി ഇറങ്ങുന്നത് തന്നെ. ട്രിപ്പായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു, അതായത് വൈകുന്നേരം വരെ ഒന്നും കാണില്ല, മോർണിംഗ് വെളുപ്പിന് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങും. എന്നിട്ട് ഒരു വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വീട്ടിൽ കയറുന്ന രീതിയിൽ ആ രീതിയിലായിരിക്കും സെറ്റ് ചെയ്ത് അങ്ങ് ഇറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പോകുന്ന റൂട്ടൊക്കെ നല്ല രസമുണ്ട്, നല്ല ഫീലാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഒരു റോഡ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പ്രത്യേക ഫീൽ തന്നെ തോന്നുന്നുണ്ട് കാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ. പക്ഷേ ബൈക്കിൽ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു എക്സ്പീരിയൻസ് തന്നെ ആവുമായിരുന്നു. പക്ഷേ ഇതുവരെ ഇതുവരെ ആനയൊന്നും സ്പോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വഴിയിൽ കാണാവുന്ന സാധ്യതയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ ഈ കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യാനുള്ള ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു മാമ്പഴത്തറ ആ ഒരു റൂട്ട്. അങ്ങനെ കുറച്ച് ദൂരം ആ ഒരു ഫോറസ്റ്റ് റൂട്ടൊക്കെ എല്ലാം കഴിഞ്ഞിങ്ങ് വന്നപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഒരു സ്പോട്ട് കിട്ടി. ഫുള്ള് ആ ഒരു കാടൊക്കെ മാറി ഇതുപോലുള്ള ഒരു കൈതച്ചക്ക ആ ഒരു പൈനാപ്പിൾ കൃഷിയാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഉള്ള ഒരു ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള ഒരു വ്യൂ തന്നെയാണ്. നല്ല തണുപ്പുണ്ട്, കോടയൊക്കെ ദൂരോട്ട് ഇങ്ങനെ മാറിക്കിടക്കുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തിയിട്ട് രണ്ട് സൈഡും ഇലക്ട്രിക്കിൻ്റെ ആ ഒരു ഇത് അടിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഈ ഒരു കൈത കൃഷി മൊത്തം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. വേലി അടിച്ചിട്ടുണ്ട്, ഇലക്ട്രിക് ഇലക്ട്രിക് വേലിയൊക്കെ അടിച്ചിട്ടുണ്ട്.
ഈ പോകുന്ന റൂട്ടൊക്കെ നല്ല രസമുണ്ട്. ഇതുപോലെ ഫുള്ള് ഈ ഒരു റൂട്ട് കുറേ ദൂരം ദേ ഇതുപോലെ ആ ഒരു പൈനാപ്പിൾ കൃഷിയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ മഴയുടെ ആ ഒരു ഇതൊന്നുമില്ല, ഫുള്ള് നല്ല കാറ്റ് വരുന്നുണ്ട്, നല്ലൊരു തണുത്ത കാറ്റാണ്. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കൊണ്ട് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു റബ്ബർ പ്ലാന്റേഷൻ കുറച്ച് ദൂരം തുടങ്ങിയായിരുന്നു. ദാ ഇതുപോലെ വീണ്ടും റബ്ബർ പ്ലാന്റേഷൻ തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നമുക്ക് ആ ഒരു വ്യൂ പോയിന്റിൽ ഇനി എത്തണമെന്നുള്ള രീതിയുണ്ട്. പക്ഷേ പോകുന്ന വഴിയിൽ തന്നെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. കാരണം നല്ല രസം തോന്നുന്നുണ്ട്, ഒരു പോസിറ്റീവ് ഇതായിട്ട് തന്നെ തോന്നുന്നുള്ള ഒരു രീതിയാണ്. അങ്ങനെ ദാ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും ആ ഒരു നമ്മൾ ആ ഒരു പൈനാപ്പിൾ കൃഷി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് അടുത്തത് നട നടുന്ന ആ ഒരു ടൈമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ആ ഒരു കൈതച്ചക്ക ആ ഒരു ഇതൊന്നുമില്ല, ഫുള്ള് വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ഇതാണ്. ഇതാണ് ആ ഒരു വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ. നമുക്ക് ആ ഒരു സ്ട്രൈറ്റ് ആ ഒരു റോഡൊക്കെ നമുക്ക് നല്ല ഫീലായിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിൽ വീണ്ടും ആളുകളോട് ചോദിച്ചപ്പോൾ ഇത് തന്നെയാണോ റൂട്ടെന്നൊക്കെ നമ്മൾ ഒന്ന് കൺഫേം ചെയ്തിട്ടാണ് പോകുന്നത്, വേറെ വഴികളൊക്കെ കണ്ടുകൊണ്ട് തന്നെ. അപ്പോൾ മാമ്പഴത്തറ ആ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയായിരുന്നു. അവിടെ നമ്മൾ ആ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കയറുന്ന സമയത്ത് ഇതൊരു മല മല പോലുള്ള ആ ഒരു സംഭവമാണ്. നമ്മുടെ പൊന്മുടിയൊക്കെ പോലെ തന്നെ ഹെയർ പിൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റൂട്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ഇത് റബ്ബർ പ്ലാന്റേഷൻ കാണാം. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ റൈറ്റ് സൈഡിലൊക്കെ കുറച്ച് വെള്ളച്ചാട്ടം പോലുള്ള അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. നമ്മൾ അവിടെയൊക്കെ ഇറങ്ങി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ കുറച്ച് നേരം വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തപ്പോൾ വീണ്ടും കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കുറച്ചും കൂടെ അതിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സംഭവം കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെയും കൂടെ കുറച്ച് നേരം കൂടെ ഇറങ്ങി സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെയൊക്കെ കണ്ടപ്പോൾ കുറച്ച് പേടി പോലെ രീതിയിലാണ് തോന്നുന്നത്, ഫുള്ള് കാട് പോലെ. എന്നാൽ ഒരു സൈഡ് നമുക്ക് ആ ഒരു റബ്ബർ പ്ലാന്റേഷൻ അതൊക്കെ സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നു. ആ പോകുന്ന വഴിയിൽ വീണ്ടും കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഒരു മരമൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുവഴി നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ പോയി. പോകുന്തോറും നമ്മുടെ ചെവിയൊക്കെ അടയുന്ന ആ ഒരു ഫീലായി. പിന്നെ ഫുള്ള് നല്ല കോട കൊണ്ട് നിറയാൻ തുടങ്ങി. അത്യാവശ്യം നല്ല വ്യൂ ആണ്. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല തണുപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു മഴ അവിടെ ആ രാവിലെ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ബൈക്ക് വരുമായിരുന്നു. ബൈക്ക് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഫീലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു യാത്ര ആ ഒരു വ്യൂ പോയിൻറ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ആ ഒരു പോകുന്ന വഴിയിൽ ആ ഒരു ഫസ്റ്റ് വ്യൂ പോയിൻറ്റ് പോലുള്ള അങ്ങനെയാണ്. നമുക്ക് ആ ഒരു മെയിൻ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മുകളിലാണ്. ഒരു ഈ ഒരു ഭാഗത്തൊക്കെ ആന ഇറങ്ങുന്നൊരു സ്ഥലം തന്നെയാണ്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് നേരം ഒന്ന് എന്തായാലും ഇത് കണ്ടപ്പോൾ ഫോട്ടോസൊന്നും എടുക്കാതെ നിർത്തിയിട്ട് പോകാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം റിസ്കിൽ നമ്മൾ പുറകോട്ട് നോക്കുന്നുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ. ഇതുവരെ ആനയൊന്നും നമ്മൾ ഇതുവരെ സ്പോട്ട് ചെയ്തില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു വ്യൂ ഒന്ന് കാണുന്ന നിർത്തി ഒന്ന് വണ്ടി നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ ആ ഒരു പ്ലേസിൽ നിന്ന് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ ഒരു വ്യൂ ഒക്കെ.
ഒരു സൂപ്പർ എന്ന് പറഞ്ഞ ഒരു ഒരു കിടിലം വ്യൂ തന്നെയാണ്. നല്ലൊരു ക്ലൈമറ്റൊക്കെ നല്ലൊരു ക്ലൈമറ്റാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും പോവുകയാണ്. പോകുന്ന വഴിയിലൊക്കെ നമ്മൾ കുറച്ച് നേരം നിർത്താൻ പറ്റുന്നിടത്തൊക്കെ നിർത്തി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ ആ ഒരു ചെക്ക് പോസ്റ്റിൽ കയറി കുറച്ച് ദൂരം അവിടെയൊന്നും നിർത്തിയില്ല, ആ ഒരു കൈത ഫാമിൻ്റെ അവിടെയും നിർത്തി. പിന്നെ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൽ അങ്ങ് അവിടെയാണ് നിർത്തിയത്. അങ്ങനെ റിസ്ക് ഇല്ലാത്ത സ്ഥലങ്ങൾ നോക്കിയാണ് നമ്മൾ നിർത്തി നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു മാമ്പഴത്തറ, ആ ഒരു ഏറ്റവും മെയിൻ വ്യൂ പോയിൻറ്റിലായിട്ടുള്ള ആ ഒരു യാത്രയാണ്. മല കയറി മല കയറി പോകുന്നത് പോലെ അത്യാവശ്യം ഹെയർ പിന്നും സംഭവമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വ്യൂ പോയിൻറ്റ്. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇതാണ് ആ ഒരു മാമ്പഴത്തറ, ആ ഒരു വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഫുള്ള് കോടയിൽ മൂടി ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ തന്നെയാണ്. നമ്മൾ വന്ന ആ ഒരു റോഡ് ഇതെല്ലാം കാണാം, ഒരു രക്ഷയില്ല, ഒരു സൂപ്പർ വ്യൂ തന്നെയാണ്. ഈ കല്ലിനവിടെ കയറി നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, നല്ല കാറ്റുണ്ട്, താഴത്തെ പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മഴയൊന്നുമില്ല. ഇതാണ് ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വന്ന് വന്നിരിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. കാരണം നമ്മൾ പെട്ടെന്ന് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ ഒരു അക്വഡക്റ്റ് കണ്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് അങ്ങ് ഇറങ്ങിയതാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ തോന്നി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് കുറച്ച് വീണ്ടും ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ വഴിയിലൊരാളെ കണ്ടായിരുന്നു കുറച്ച് ദൂരം വന്നപ്പോൾ. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു ഇതുവഴി ഇനി തിരിച്ചു പോകണ്ട, ഇതുവഴി നമുക്ക് കഴിവുരുട്ടി വഴി നമുക്ക് തെന്മല വഴി നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. നമ്മൾ വന്നത് പുനലൂർ വഴിയാണ്. അങ്ങനെ ഇവിടെ വാസുവിന് ഒരു ആനയാണെന്ന് പറഞ്ഞ് വണ്ടി ഒന്ന് സ്ലോ ആക്കിയതാണ്. പക്ഷേ അത് ആനയായിരുന്നില്ല, അത് ദൂരെ നമുക്ക് തോന്നിയതായിരുന്നു, അതൊരു പശുവായിരുന്നു. പക്ഷേ ആനയും കൂടെ കാണാൻ ഇതുവരെ നമ്മൾ ആനയെ സ്പോട്ട് ചെയ്തില്ല. ഉറപ്പായിട്ട് കാണുമെന്നാണ് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോഴേ ആ നാട്ടുകാരൊക്കെ നമ്മൾ കടയിലിരുന്നപ്പോൾ മാമ്പഴത്തറ എന്ന് പറഞ്ഞപ്പോഴേ അവരൊക്കെ പറഞ്ഞായിരുന്നു വഴിയിൽ ഉറപ്പായിട്ടും ആനയെ കാണും, സൂക്ഷിച്ചൊക്കെ പോയിട്ട് വാ, നിങ്ങൾ മഴയത്ത് വന്നത് കുറച്ച് റിസ്ക് ആയിപ്പോയില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. നമ്മൾ ആനയെ കാണുന്നതിന് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനും കൂട്ടിനാളെ വിളിച്ച് വന്നത്. നമുക്ക് ആനയെ കാണാൻ സാധിച്ചില്ല. എന്നാലും നമ്മൾ രണ്ടുപേരും അത്യാവശ്യം നല്ല വൈബായിട്ട് തോന്നി. ആനയെ കണ്ടില്ലെങ്കിലും നമ്മളത് ഇപ്പോൾ ഇതുവഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയൊക്കെ വീണ്ടും നല്ല തണുത്ത കാറ്റ് തന്നെ വീശിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് ഇങ്ങോട്ടൊന്നും മഴയൊന്നുമില്ല, മഴയൊക്കെ പെയ്ത് തോന്നുന്ന ആ ഒരു ഫീൽ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ കഴിവുരുട്ടി വഴി നേരെ തെന്മല വഴി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകാൻ നോക്കുന്നത്. എന്തായാലും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വെറുതെ ആയില്ല, മഴയൊക്കെ കൊണ്ട് വന്നതായിരുന്നാലും. കാരണം ആ ഒരു അക്വഡക്റ്റിൽ അവിടെയും പിന്നെ നമ്മൾ വെള്ളച്ചാട്ടം അവിടത്തൊക്കെ ഫീലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ റൂട്ട് തന്നെ ഒരു മനോഹരമാണ്. നമ്മൾ ഒരിടത്ത് ഇറങ്ങിയില്ലെങ്കിലും ബൈക്കിൽ ഇതുവരെ വന്നിട്ട് പോകാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി വന്നപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലം കൂടെ ഇവിടെ നിന്ന് ഇനിയും പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ നിന്ന് അമ്പനാട്, ഇവിടെ നിന്ന് അടുത്താണ് പല സ്ഥലങ്ങളും. പക്ഷേ നമ്മൾ കഴിവുരുട്ടി വഴി തെന്മലയിലൊന്നും കയറാൻ നിൽക്കുന്നില്ല, അതുവഴി അങ്ങ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഈ റൂട്ടൊക്കെ ഒരുപാട് നല്ല രസമുള്ള ഒരു റൂട്ട് തന്നെയാണ്.
ഇതാണ് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയായിട്ട് വന്നു എന്ന് അറിയത്തില്ല. എന്നാലും നിങ്ങളെന്തായാലും വരാനുള്ള ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് കഴിവുരുട്ടിയിൽ നിന്ന് കയറി നമ്മൾ ആ ഒരു തെന്മല, ആ ഒരു ആര്യങ്കാവ്, ആ ഒരു ഹൈവേയിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഇതാണ് ഇത് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ചെങ്കോട്ട മധുര ആ ഒരു റെയിൽവേ റെയിൽവേ പാലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പുറത്ത് മുകളിലോട്ട് കയറി ആ ഒരു വീഡിയോസൊക്കെ എടുക്കാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം പ്രവേശനമില്ല. കയറുന്നത് എന്തെങ്കിലും കണ്ട് എന്തെങ്കിലും സീനായാൽ നമുക്ക് പണിഷ്മെൻറ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ നല്ല എല്ലാ ഫുള്ള് ലോക്കൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പം റെയിൽ സർവീസും കൂടെ ഉള്ളതാണ്. ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചിരുന്നു ഈ ഒരു സർവീസ്. അപ്പോൾ നമുക്ക് ഫുൾ ഇതിൻ്റെ മുകളിലൊക്കെ കയറാനുള്ള ആ ഒരു പെർമിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും സർവീസ് തുടങ്ങിയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വഴിയിലൊന്നും കയറണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ടും ഗേറ്റൊക്കെ ഫുള്ള് പൂട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ കയറിയില്ല. കയറുന്ന അതും കൂടെ ഒന്ന് കണ്ട് കുറച്ചും കൂടെ ചില്ലായിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്നാൽ നമ്മൾ അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വീണ്ടും ഇവിടെ നിന്ന് നേരെ പാരിപ്പള്ളി. ഇപ്പോൾ വീണ്ടും മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മാമ്പഴത്തറ അങ്ങോട്ട് മഴയില്ലെങ്കിലും വീണ്ടും പുനലൂർ ഇങ്ങോട്ടൊക്കെ വീണ്ടും മഴയാണ്. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ തെന്മല ഡാമിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് നമ്മൾ നേരെ വീണ്ടും പാരിപ്പള്ളി, പാരിപ്പള്ളിയിൽ നിന്ന് വീണ്ടും ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലോട്ട് വീണ്ടും ബൈക്കിലുള്ള യാത്രയാണ്. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.